കയ്പ്പൻ പടവലം എന്ന് കേട്ടിട്ടുണ്ടോ? കാട്ടുപടവലം എന്നും പറയും. ഒരു നല്ല ഔഷധമാണത്. വലിയൊരു മുതൽ മുടക്കും ഒരുപാടൊന്നും ഇല്ലാതെ എല്ലാവർക്കും കൃഷി ചെയ്യാൻ വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണത്. രൂക്ഷമായ കയ്പ്പാണിതിന്, വളരെ ഭയങ്കര കയ്പ്പ്. കയ്പ്പ് ഇഷ്ട ഇഷ്ടപ്പെടുന്നവർക്ക് കൊള്ളാം. കയ്പ്പ് തീരെ കയ്പ്പയ്ക്ക പോലും പാവയ്ക്ക പോലും ഉപയോഗിക്കാൻ വയ്യാത്തവർക്ക് ഇത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. ഈ കയ്പ്പൻ പടവലം പലതരം രോഗങ്ങൾക്കുള്ള ഒരു മരുന്ന് കൂടിയാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാണ്. ത്വക്ക് രോഗത്തിന് ഒരു പരിഹാരമാണത്. അതേപോലെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാൻ വളരെ നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് ഇത് നിത്യം ഉപയോഗിക്കുന്നത് മൂലം പ്രമേഹ രോഗത്തെ കൺട്രോൾ ചെയ്യാൻ വരെ സാധിക്കും. അത്രയും നല്ലൊരു മരുന്നാണ്. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ഒന്ന് ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം രാവിലെ നിങ്ങൾ ഭക്ഷണം ഫുഡൊക്കെ കഴിച്ചിട്ട് ഷുഗർ ടെസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഉച്ചയ്ക്ക് നിങ്ങൾ ഈ കയ്പം പടവലം ചേർത്ത ഏതെങ്കിലും കറി ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കുക. എന്നിട്ട് അത് ദഹിച്ചിട്ട് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ ബ്ലഡ് ഷുഗറൊന്ന് ടെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കതിന് മാറ്റം അനുഭവിച്ചറിയാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത് ത്വക്ക് രോഗത്തിനുള്ളൊരു മരുന്നാണ്, ദഹന സഹായിയാണ്, രക്തം ശുദ്ധീകരിക്കും, രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കും. പിന്നെ മലബന്ധം, അതേപോലെ വിരശല്യം, രക്തശുദ്ധി, ഇങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു മരുന്നാണിത്. പക്ഷേ ഇതിൻ്റെ കയ്പ്പ് ഭയങ്കര കയ്പ്പാണ്. ഈ കയ്പ്പിനെ പറ്റിയൊരു കഥയുണ്ട്. കത്തി ഉപയോഗിച്ചിട്ട് ഇത് മുറിച്ചാൽ കയ്പ്പ് ഇരട്ടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. കത്തിക്ക് പകരം നമ്മുടെ ഈ ഇല്ലി മുളയുടെ ചീളുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഈറ്റയുടെ ചീളുകൾ ഉപയോഗിക്കുക. ചിലർ ഈർക്കിൽ ഉപയോഗിച്ച് കീറിയിട്ട് അതിനകത്ത് വിത്തൊക്കെ എടുത്ത് കളയും, തൊലിയൊക്കെ ചിരണ്ടെന്ന് കാണാം. അപ്പോൾ കത്തിയല്ലാതെ നമ്മൾ എന്തെങ്കിലും മരത്തിൻ്റെ തണ്ട് പിന്നെ ചീളുകളൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ തൊലി കളയുകയും കീറുകയൊക്കെ ചെയ്യണം എന്ന കയ്പ്പ് കുറയുമെന്ന് പറയുന്നത് കേൾക്കാം. ഇത് നമുക്ക് നിത്യം ഉപയോഗിക്കാൻ ഇതിനകത്തും പുറത്തും നല്ലപോലെ ഇഞ്ചിയും കുരുമുളകും ചിക്കൻ മസാലയും ചേർത്ത് അരച്ചെടുത്തത് ഈ കയ്പ്പൻ പടവലത്തിനകത്തും പുറത്തും നല്ലപോലെ പുരട്ടി വെച്ച് അതൊന്ന് വറുത്തെടുത്താൽ നിങ്ങൾക്ക് ദിവസവും ഭക്ഷണത്തിനോടൊപ്പം കയ്പ്പ് ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം. നല്ലൊരു മരുന്നാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നല്ലതാണ്.